കഴിഞ്ഞ ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകര ആക്രമണം, ആ ആക്രമണത്തിന്റെ പിറകിൽ പാകിസ്ഥാനാണെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് നേരെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിലൊരു തിരിച്ചടി നമ്മൾ നടത്തിയത്. പാകിസ്ഥാനാണെങ്കിൽ ഞങ്ങൾക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല എന്നാണ് അവർ പൊതുസമൂഹത്തോട്, ലോക സമൂഹത്തോട് അവർ പറഞ്ഞത്. നേരത്തെയും കാർഗിൽ യുദ്ധസമയത്തും അവർ പറഞ്ഞത് അത് ഞങ്ങളല്ല, പാകിസ്ഥാന്റെ പട്ടാളമല്ല എന്നാ പറഞ്ഞിരുന്നത്. പക്ഷെ നമുക്ക് മനസ്സിലായി, ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് നമ്മൾ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയ സമയത്ത് അവിടെ മരിച്ച ആളുകളുടെ ശവസംസ്കാര ചടങ്ങിൽ, അതായത് ഭീകരന്മാരുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പാകിസ്ഥാനിലെ പട്ടാള മേധാവികളൊക്കെ പങ്കെടുത്തിരുന്നു എന്നുള്ളത് ആ ചിത്രങ്ങൾ സഹിതം പുറത്തു വന്നതാണ്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം ഉണ്ടായിരുന്നു ആ സമയത്ത് അക്കാര്യം ഏതാണ്ട് പുറത്തു വന്നതാണ്. പക്ഷെ ഇപ്പോൾ അന്വേഷണത്തിലൂടെ ഇന്ത്യക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിരിക്കുന്നു, പഹൽഗാം ഭീകരാക്രമണം നടത്തിയത് പാകിസ്ഥാൻ നേരിട്ടാണ്. പാകിസ്ഥാന്റെ പട്ടാളവും പാകിസ്ഥാനിലെ ഭരണ നേതൃത്വവും പാകിസ്ഥാനിലെ ഇന്റലിജൻസ് ഏജൻസിയും ഒരുമിച്ച് ചേർന്നാണ് ഈ ഓപ്പറേഷൻ നടത്തിയത് എന്നുള്ളതിന്റെ വ്യക്തമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലേറ്റവും പ്രകടമായൊരു മറ്റൊരു വസ്തുത, സാധാരണഗതിയിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലുള്ള ഭീകരരും പാകിസ്ഥാൻ പട്ടാളത്തിലെ ആളുകളും ഇന്ത്യയിൽ അവർ റിക്രൂട്ട് ചെയ്ത, കശ്മീരിൽ നിന്ന് അവർ റിക്രൂട്ട് ചെയ്ത ഭീകരന്മാരുമായിട്ട് ചേർന്നിട്ടാണ് നിലവിലുള്ള ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഭീകരാക്രമണങ്ങളും നടത്തിയത്. അത് പുൽവാമയിലാണെങ്കിലും മറ്റേത് സ്ഥലത്താണെങ്കിലും ഇന്ത്യയിൽ നമ്മുടെ പട്ടാളത്തിന് നേരെ, പട്ടാള കേന്ദ്രങ്ങൾക്ക് നേരെ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് നേരെ അവർ ഭീകര ആക്രമണം നടത്തിയ സമയത്ത് ആ ആക്രമണങ്ങളുടെയൊക്കെ പിറകിൽ നെടുന്തൂണായിട്ട് കശ്മീരി ഭീകരരുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കശ്മീരിൽ അതിശക്തമായിട്ട് ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയും ജനങ്ങളൊക്കെ തന്നെ ഭീകരരോട് വൈമുഖ്യം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ആശങ്കാകുലരായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഓപ്പറേഷന്റെ വിവരങ്ങൾ പുറത്തു പോകും എന്ന് ഭയന്നുകൊണ്ട് ഇത്തവണ കശ്മീരിലെ ഭീകരരെ ഒന്നും ഉൾപ്പെടുത്താതെ, അവരെ അറിയിക്കാതെ, കാരണം വിവരം ചോർന്നു പോകും എന്നുള്ള ഭയം കൊണ്ട് നേരിട്ട് വിദേശികളായിട്ടുള്ള ഭീകരന്മാരെ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പാകിസ്ഥാനികളായ ഭീകരന്മാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തവണ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് എന്നുള്ളതിന്റെ വിവരങ്ങളാണ് ഇന്ത്യക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, പാകിസ്ഥാന്റെ കമാൻഡറായിട്ടുള്ള സജി ജൂട്ട് എന്ന് പറയുന്ന ആളെയാണ് ISIയും പാകിസ്ഥാൻ പട്ടാളവും പാകിസ്ഥാൻ ഭരണാധികാരികളും ഈ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിരുന്നത്. അദ്ദേഹമാണ് ലോക്കൽസിനെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പാകിസ്ഥാനികളെയും മറ്റ് വിദേശികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. അത്യാവശ്യത്തിനുള്ള വിവരം മാത്രം, അതായത് സപ്പോർട്ട് നീഡ് ടു നോ എന്ന അടിസ്ഥാനത്തിലാണ് ഈ പരിപാടി നടത്തിയത് എന്നാണ് അവർ പറഞ്ഞത്. അതായത് മിനിമം വിവരങ്ങൾ മാത്രമാണ് ഇത് സംബന്ധിച്ച് പുറത്തേക്ക് പോയിട്ടുള്ളത്. ആക്രമണം നടത്തിയത് സുലൈമാന്റെ നേതൃത്വത്തിൽ, അതായത് പാകിസ്ഥാനിലെ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോയിന്റെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം. സുലൈമാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പാകിസ്ഥാനിലെ സ്പെഷ്യൽ ഫോഴ്സിന്റെ കമാൻഡറാണ്. 2002-ലാണ് അദ്ദേഹം ജമ്മുവിലേക്ക് വരുന്നത്, ഈ പാകിസ്ഥാനിലെ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡർ. അതിനു മുമ്പ് അദ്ദേഹം പാകിസ്ഥാനിലെ മുദ്രികെ എന്ന് പറയുന്ന ഭീകര കേന്ദ്രത്തിൽ പരിശീലനം കിട്ടിയ ആളാണ്. അദ്ദേഹമാണ് ഈ പരിപാടിയുടെ നേരിട്ടുള്ള ഓപ്പറേഷൻ നടത്തിയത്. ഈ പരിപാടി നടക്കുന്നത്, അതായത് ഏപ്രിൽ 22-നാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുന്നത്. അതായത് ഏപ്രിൽ 15-ന് തന്നെ, ഒരാഴ്ചയോളം മുമ്പ് തന്നെ ഈ ത്രാൽ വനത്തിലെത്തി അവിടെ താമസിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് കിട്ടുന്ന വിവരം. അതായത് ഒരാഴ്ച മുമ്പ്, ഭീകരാക്രമണത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ ത്രാൽ വനത്തിലെത്തി സുലൈമാൻ താമസം തുടങ്ങിയിരുന്നു. 2003-ലെ ആർമി ട്രക്ക് ആക്രമണത്തിലും ഈ സുലൈമാനാണ് നേതൃത്വപരമായ പങ്ക് വഹിച്ചത്. അപ്പൊ നേരത്തെ തന്നെ ജമ്മു കാശ്മീരിലെ പോലീസ് സംശയിച്ചത് പാകിസ്ഥാനിലെ ഭീകരരായ ഹഷീം മൂസയുടെയും അലി ഭായിയുടെയൊക്കെ പങ്കാളിത്തം ഇതിനകത്തുണ്ട് എന്നാണ്. പക്ഷേ സുലൈമാനാണ് പൂർണ്ണമായിട്ടുള്ള നേതൃത്വം എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഇന്ത്യയെ പോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലും ഇറാനിലൊക്കെ തന്നെ ഭീകരവാദ പ്രവർത്തനം നടത്തുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനെ ലോക സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിനാണ് നമ്മൾ വിവിധ രാജ്യങ്ങളിലേക്ക് നയതന്ത്ര പ്രതിനിധി സംഘങ്ങളെ, MP-മാരുടെ നേതൃത്വത്തിലുള്ള നയതന്ത്ര പ്രശ്നങ്ങൾ ലോകത്തിലെ എല്ലാ ഏതാണ്ട് മിക്ക പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊക്കെ പോയിട്ട് എന്താണ് പാകിസ്ഥാൻ കാണിക്കുന്നത് എന്ന് നമ്മൾ തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ ആഗോള സമൂഹത്തിനോട് പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അക്കമിട്ട തെളിവുകൾ കിട്ടിയിരിക്കുകയാണ്. പാകിസ്ഥാനാണ് ഇന്ത്യയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് നേരിട്ട്. പാകിസ്ഥാൻ ആർമി, പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വം, അതുപോലെ തന്നെ ഭീകരവാദികൾ. ഇപ്പൊ ആ ഭീകരവാദികളുടെ ക്യാമ്പുകളൊക്കെ പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ വളരെ നേരിട്ടുള്ള പങ്കാണ് ഇപ്പോ പുറത്തു വന്നിരിക്കുന്നത്.